ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, Last Grade Servant category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാവരും അറിഞ്ഞു കാണും. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് പറഞ്ഞു പോകാം. ബാക്കി അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എല്ലാവരും പറയുന്നു വലിയ ലിസ്റ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പോകെ പറയാം. അപ്പോൾ ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ ഉള്ള ആൾക്കാർ ആയിരത്തി തൊണ്ണൂറ്റി നാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും ഡി എ കാൻഡിഡേറ്റ് നാൽപ്പത്തി നാല് പേരും അങ്ങനെ ടോട്ടൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിലെ എൽ ജി എസിൽ ടോട്ടൽ ഉള്ളത്. ഓക്കെ, അതിനകത്ത് ആയിരത്തി തൊണ്ണൂറ്റി നാല് പേര് മെയിൻ ലിസ്റ്റിലുമുണ്ട്. ഓക്കെ, അതിന്റെ കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പൊ ഇത്ര എല്ലാവർക്കും മനസ്സിലാക്കിയ കാര്യമാണ്. ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്, ഇതിനകത്ത് ലിസ്റ്റ് ആൾക്കാരുടെ എണ്ണം കൂടുതലാണോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കഴിഞ്ഞ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പിട്ട് നമ്മൾ ഭയങ്കര ന്യൂസ് വന്നതാണ്. ഒ എ പോസ്റ്റ് നിർത്തലാക്കുന്നു, അത് നിർത്തലാക്കുന്നു, നിർത്തലാക്കി, പിന്നെ രണ്ടാമത് അടുത്ത ഓർഡർ ഇറക്കി, അങ്ങനെല്ലാം പറഞ്ഞ ശേഷം ആൾക്കാരെല്ലാം ഉദ്യോഗാർത്ഥികളെല്ലാം ഭയങ്കര ടെൻഷനിലായിരുന്നു, ഇനി വരുന്ന ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കഴിഞ്ഞ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം നമ്മൾ നോക്കുമ്പോൾ ആൾക്കാർ ഇതിനെ അപേക്ഷിച്ച് കഴിഞ്ഞ ലിസ്റ്റിൽ ആൾക്കാർ ഇതിനെക്കാട്ടിലും കുറച്ച് കുറവായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ലിസ്റ്റിൽ ഉള്ള മെയിൻ ലിസ്റ്റിൽ ഉള്ള ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ആയിരത്തി പന്ത്രണ്ട് പേരാണ്. ഈ ലിസ്റ്റിലുള്ള ആൾക്കാർ എത്രയാണ്? ആയിരത്തി തൊണ്ണൂറ്റി നാല്. കാരണം ഇതിനകത്ത് കുറച്ച് ആൾക്കാരുടെ കൂടുതൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. മനസ്സിലായല്ലോ? കഴിഞ്ഞ ലിസ്റ്റിൽ ആയിരത്തി പന്ത്രണ്ട് പേര്, ഈ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി നാല് പേര്. ഇനി ഈ ലിസ്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ലിസ്റ്റിൽ തിരുവനന്തപുരം ജില്ലയിലെ അതുപോലെ തന്നെ തൃശ്ശൂർ, കോട്ടയം ഈ മൂന്ന് ജില്ലയിലാണ് അവസാനമായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത്. പക്ഷേ ആദ്യമേ റിസൾട്ട് വന്നത്, ഷോർട്ട് ലിസ്റ്റ് വന്നത് തിരുവനന്തപുരത്തിന്റെയാണ്. തിരുവനന്തപുരത്ത് രണ്ടാമത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൺഫേം ആയിട്ടില്ല, വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ അതിനകത്ത് ചിന്തിക്കണം. ഇതിനകത്ത് ആദ്യമേ മെസ്സേജ് അയച്ച ഒരുവിധം ആൾക്കാർക്കെല്ലാം എല്ലാവരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം രണ്ടാമത് മെസ്സേജ് പോയിട്ടില്ല. പി എസ് സി ചെക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ആദ്യമേ ഡിക്ലറേഷൻ കൊടുക്കുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഒക്കെ വന്നതിന് ശേഷം ആ പി പി എസ് സി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് അങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് മെസ്സേജ് വന്നതിനെ കുറച്ചുകൂടി ലേറ്റ് ആയേനെ. പക്ഷേ തിരുവനന്തപുരം ഫസ്റ്റിലെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉദ്യോഗാർത്ഥികൾ, പറയുന്ന ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം, കുറച്ച് ഉദ്യോഗാർത്ഥികൾ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിക്ലറേഷൻ കൊടുക്കാത്ത ആൾക്കാർ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, കൺഫേം ആണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്ത ആൾക്കാർ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൺഫേം അല്ല. ഡിക്ലറേഷൻ കൊടുക്കാത്ത ആൾക്കാർ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, അതായത് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാറുമ്പോൾ തന്നെ ഏകദേശം ഒരു ആയിരത്തി അൻപത് ആയിരത്തി അറുപത് ആ റേഞ്ചിലൊക്കെ നിൽക്കാനാണ് സാധ്യതയുള്ളത്. കാരണം വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഉദ്യോഗാർത്ഥികൾ അതിനകത്ത് കുറയാനുള്ള ചാൻസുമുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ലിസ്റ്റിന്റെ ഇത്രയും ലിസ്റ്റ് ഇടണമായിരുന്നോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. രണ്ടാമത് മെസ്സേജ് വന്ന ചെക്കിംഗ് കഴിഞ്ഞോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഈ ലിസ്റ്റ് കണ്ടിട്ട് മനസ്സിലാകാൻ പറ്റുന്നില്ല. ആയിരത്തി അൻപത് ആ റേഞ്ചിലുള്ള ആൾക്കാരുടെ റാങ്ക് ലിസ്റ്റാണ് വരുന്നത് എന്ന് നമ്മൾ സങ്കല്പിക്കാം. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ലിസ്റ്റ് തിരുവനന്തപുരം ജില്ലയിൽ ഇട്ടത് എന്നുള്ള ഞാൻ പറയാം. അപ്പൊ ഇപ്പൊ നിലവിൽ ലിസ്റ്റ് നിലവിലുണ്ട്. അത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതാണ്. അതിന്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഇനി രണ്ട് മൂന്ന് മാസങ്ങളൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് കൂടെ വെച്ച് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ആ ലിസ്റ്റിൽ ഇതുവരെ എണ്ണൂറ്റി അൻപത്തി ഏഴ് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൽ ഒ സി എഴുന്നൂറ്റി മുപ്പത്തി ഏഴും ഫീമെയിൽ ഒ സി അറുന്നൂറ്റി എഴുപത്തി നാലും. ഓക്കെ, അങ്ങനെ ടോട്ടൽ എണ്ണൂറ്റി അൻപത്തി ഏഴ് അഡ്വൈസ് ആണ് ടോട്ടൽ പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആനുപാതികമായിട്ടാണോ ഇപ്പോഴത്തെ വന്ന ലിസ്റ്റ് വന്നേക്കുന്നത് എന്നും കൂടെ പറയുമ്പോൾ ഇപ്പോൾ സൈറ്റിൽ പി എസ് സിയുടെ സൈറ്റിൽ തിരുവനന്തപുരം ജില്ലയിലെ L G S L G എസിന് എൺപത്തി രണ്ട് വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. അതായത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയും അല്ലാതുള്ള വേക്കൻസികൾ ചേർത്ത് ഏകദേശം ഏകദേശം ഒരു കണക്കനുസരിച്ച് എൺപത്തി രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എൺപത്തിരണ്ട് വരുമ്പോഴത്തേന് നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, എൺപത്തിരണ്ട് വരുമ്പോഴത്തേന് ഇപ്പോൾ ടോട്ടൽ അഡ്വൈസ് എണ്ണൂറ്റി അൻപത്തി ഏഴാണ്. എണ്ണൂറ്റി അൻപത്തി ഏഴ് പ്ലസ് എൺപത്തി രണ്ട് ഏകദേശം ഒരു തൊള്ളായിരത്തി നാൽപ്പതോളം തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പതോളം അഡ്വൈസ് ഇനി പോകാനായിട്ടുണ്ട് ടോട്ടൽ അഡ്വൈസ്. അപ്പോൾ മെയിലും ഫീമെയിലും ഏകദേശം എത്ര പോകും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ലിസ്റ്റും കൂടെ വന്നതിന് ശേഷം, അതായത് നമ്മുടെ ഈ ഷോർട്ട് ലിസ്റ്റ് കൂടെ വന്നതിന് ശേഷം അതിന്റെ കണക്കൂടെ കൺക്ലൂഡ് ചെയ്തിട്ട് മാത്രം നമുക്കൊരു വീഡിയോ ചെയ്യാം എന്നാണ് കരുതിയിരിക്കുന്നത്. അതായത് എല്ലാ ജില്ലയിലെയും കൂടെ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് ഇപ്പോഴുള്ള ലിസ്റ്റിലെ എത്രത്തോളം അഡ്വൈസ് ഇനി പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇപ്പം വീഡിയോ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഒരു കണക്കും കാര്യങ്ങളും ഇല്ലാതെ ഒരു വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് കറക്റ്റായിട്ടൊരു കണക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് നമുക്ക് ഡിബേറ്റ് ഡിബേറ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു കൺക്ലൂഷനിലോട്ട് എത്താൻ പറ്റും. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇനി ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ എത്രത്തോളം അഡ്വൈസ് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള വീഡിയോ ചെയ്യാമെന്ന്, അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് എല്ലാ ജില്ലയിലും കൂടെ ഇപ്പം ഉള്ള ലിസ്റ്റും കൂടെ വന്നതിന് ശേഷം അതിന്റെ ടോട്ടൽ എത്ര ആൾക്കാർ മെയിൻ ലിസ്റ്റിലുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാൻ ഒരു കണക്ക് കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് മറന്നിട്ടില്ല, അത് നമ്മുടെ പെൻഡിങ്ങിലുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് തിരുവനന്തപുരം ജില്ലയിലെ കാര്യം. ഇത് പെട്ടെന്ന് തന്നെ അടുത്ത ജില്ലയിലൊക്കെ ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഫസ്റ്റിലെ വന്ന തിരുവനന്തപുരം ആയതുകൊണ്ടാണ് തിരുവനന്തപുരത്തിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി വെരിഫിക്കേഷനൊക്കെ ഉടൻ തന്നെ കാണും. എല്ലാ ജില്ലയും ഉടനെ തന്നെ എല്ലാം ഏകദേശം ഇത് തിരുവനന്തപുരം വന്ന സ്ഥിതിക്ക് എല്ലാം അപ്രൂവ് ആയി കാണാനുള്ള സാധ്യതയുണ്ട്. എല്ലാം റെഡിയായി കാണും. അല്ലെങ്കിൽ ഇത് തിരുവനന്തപുരം ജില്ല പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് ബാക്കി ജില്ലയിലും ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമുക്ക് ബാക്കിയുള്ള ജില്ലയിലെല്ലാം കൂടെ വന്നതിന് ശേഷം നമുക്കൊരു കൺക്ലൂഷൻ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ള ജില്ലയിൽ വരും ഷോർട്ടിൽ വന്നിട്ട് വന്നിട്ട് ആ ജില്ലയിൽ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.